ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പൊതുവെ കറിവേപ്പിലയെ പറ്റിയിട്ട് നമ്മളെല്ലാവരും പറയുന്നത് എന്താണ്? നമ്മൾ കറിവേപ്പില പോലെ വലിച്ചെറിയുക എന്നൊക്കെ ഇപ്പോൾ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുമൊക്കെ പലരും കറിവേപ്പില പോലെ പലരെയും വലിച്ചെറിയും എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറിവേപ്പിലയെ നമ്മളെപ്പോഴും സങ്കല്പിക്കുന്നത് എന്താണ്? ചോറിലിട്ട് നമ്മളിപ്പോൾ കറികളോടൊപ്പം ഒക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ കറിവേപ്പില എടുത്തൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷമായിരിക്കും നമ്മൾ ആ കറി കഴിക്കാൻ തന്നെ തുടങ്ങുന്നത് എന്നുള്ളൊരു രീതിയിലായിരിക്കും. അതായത് ഒട്ടും നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തുവായിട്ടാണ് നമ്മൾ പൊതുവേ കറിവേപ്പിലയെ എപ്പോഴും കരുതുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ള ഒരു കാര്യം, കറിവേപ്പിലയ്ക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അമിതവണ്ണം കുറയ്ക്കുന്നതിന്, കൊളസ്ട്രോള് കൺട്രോൾ ചെയ്യുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ ഷുഗറിനെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ പിടിച്ചു നിർത്തുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ ഈ കറിവേപ്പിലയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പൊതുവേ ഞാൻ ഇന്ന് നിങ്ങളോടായിട്ട് സംസാരിക്കുന്നത്, നമുക്ക് കറിവേപ്പില കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ രീതിയിൽ, അതായത് നമ്മൾ അകത്തേക്ക് കഴിക്കേണ്ട രീതികൾ, അതായത് ഓരോ രോഗങ്ങൾക്കും നമുക്ക് എങ്ങനെയാണ് കറിവേപ്പില അകത്തേക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത്, പുറമെ അരച്ച് പുരട്ടിയിട്ട് നമുക്ക് പല രോഗങ്ങൾക്കും ഇത് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെയിൻ ഭാഗത്തിലേക്ക് വരാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കറിവേപ്പിലയ്ക്ക് ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കറികളിലെല്ലാം കറിവേപ്പില ചേർക്കുമ്പോൾ അത് പുറത്തേക്ക് എടുത്ത് കളയാനല്ല, നമ്മൾ ഏതൊരു ആഹാരത്തോടൊപ്പവും കറിവേപ്പില കൂടി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ദഹനം കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പൊതുവേ നമുക്കിപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആയുർവേദത്തിൽ കൊടുക്കുന്ന മെഡിസിൻസിൽ തന്നെ കൈഡര്യാദി കഷായം എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാനും നമുക്കിപ്പോൾ വയറിളക്കം, ഛർദിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, അതായത് ദഹനം നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിനെ ആയിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ എ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും, അതുപോലെ തന്നെ കറിവേപ്പില നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് അമിതവണ്ണം നമുക്ക് കൺട്രോൾ ചെയ്യാനും, അതുപോലെ തന്നെ നമുക്ക് ഈ കൂടുതലായിട്ടും കൊഴുപ്പ് ശരീരത്തിൽ അടിയുന്നത് മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ ഇതിനെ കുറച്ച് നിർത്തുന്നതിനും, അതുപോലെ തന്നെ നമുക്ക് ഷുഗർ പേഷ്യൻസ് കറിവേപ്പില പതിവായിട്ട് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഷുഗർ മെറ്റബോളിസം ഇമ്പ്രൂവ് ആവുന്നതിലൂടെ തന്നെ ഷുഗർ നമുക്ക് നോർമലി കൺട്രോൾ ചെയ്ത് നിർത്താനും സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് കുറച്ച് നിർത്താനും, അതുപോലെ തന്നെയാണ് നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അതിപ്പോൾ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയായിട്ട് കറിവേപ്പില വെച്ചിട്ട് കാച്ചെണ്ണ പോലെ കാച്ചി തേക്കുകയാണെങ്കിൽ അകാലനര ഉണ്ടാകുന്നതും മുടി കൊഴിച്ചിലുണ്ടാകുന്നതും തലയിലെ താരൻ മാറുന്നതിനുമൊക്കെ കറിവേപ്പില കൊണ്ട് എണ്ണ കാച്ചി തേക്കുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് നിലവിലുള്ളതാണ്. ഈ പറയുന്ന എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ ഓൾറെഡി യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വേണമെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിലിലേക്ക് പോകുന്നില്ല.
പിന്നീട് നമുക്കിപ്പോൾ കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ കറിവേപ്പില കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരളിൻ്റെ ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഓർമ്മശക്തി കൂടുന്നതിനും, അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മുടെ കൂടുതലായിട്ടും ബ്രെയിൻ ഒരു സ്റ്റിമുലേഷൻ കൊടുക്കാനായിട്ട് ഇതിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിലുള്ള ഓക്സിഡേഷൻ പ്രോസസ്സിനെ കുറച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ പുതിയ ഹെൽത്തി സെൽസ് ഗ്രോ ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ട്, അതായത് വളർന്ന് പുതുതായിട്ട് വരുന്നതിന് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗ രീതിയിൽ, അതായത് പ്രമേഹം, കൊളസ്ട്രോൾ മുതലായിട്ടുള്ള കാര്യങ്ങളുള്ളവരൊക്കെ എങ്ങനെ ഉപയോഗിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അമിതവണ്ണം ഉള്ളവരാണെങ്കിൽ നമുക്ക് രാവിലെ ആഹാരമൊക്കെ കഴിച്ച് ഒരു 11 മണിയാവുമ്പോൾ ഒരു ഗ്ലാസ് മോര്, അതായത് വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള മോരിലേക്ക് ഏകദേശം ഒരു 7 കറിവേപ്പില നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അകത്തേക്ക് കഴിക്കുകയാണെങ്കിൽ അതിൽ അമിതമായിട്ട് ഉപ്പ് ഇടരുത് എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ മോര് പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും അമിതവണ്ണം കുറച്ച് നിർത്തുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ നമ്മളൊരു 3 കറിവേപ്പില, വെറും വയറ്റിലെന്ന് പറഞ്ഞാൽ ഉറക്കം എഴുന്നേറ്റ് അപ്പം തന്നെ കഴിക്കണം എന്നല്ല, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുൻപ് നമ്മളൊരു 3 കറിവേപ്പില എടുത്തിട്ട് ചവച്ചരച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇടിച്ച് ചതച്ചിട്ട് അത് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, 3 ഇലയാണ് എടുക്കാൻ പറഞ്ഞത്. ഒരു തണ്ട് മൊത്തത്തിലെടുക്കുമ്പോൾ ഒരുപാട് ഇലകൾ കാണും. അപ്പോൾ അങ്ങനെയല്ല, 3 ഇലയാണ് എടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അരച്ചിട്ട് പച്ചയ്ക്ക് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമേഹം കൺട്രോൾ ആവാനും കൊളസ്ട്രോൾ കൺട്രോൾ ആവാനും നമ്മുടെ ദഹനശക്തി കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഈ കറിവേപ്പില അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 2 തുള്ളി നാരങ്ങാ നീര് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിച്ചാൽ നമുക്ക് ദഹനശക്തി കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് കറിവേപ്പില നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2ഓ 3ഓ ആര്യവേപ്പിൻ്റെ ഇലയും അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് നമ്മൾ അരച്ച് മിക്സാക്കി എടുക്കുന്ന പേസ്റ്റ് നമ്മുടെ കാലിലുണ്ടാവുന്ന വിണ്ട് കീറൽ, അതുപോലെ തന്നെ കയ്യിലുണ്ടാവുന്ന പൊരിച്ച് ഇളകുന്നത് പോലെയും കാലിലൊക്കെ വരുന്ന കുഴിനഖം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ജീവികൾ കടിച്ചിട്ട് നമുക്കുണ്ടാവുന്ന ചൊറിച്ചിലുകൾ പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറമെ അരച്ചിടാനും അതുപോലെ തന്നെ ചൊറിച്ചിലും കറുത്ത പാടുകളും ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുരട്ടുകയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഈ ഒരു കളർ ഡിസ്കളറേഷൻ മാറുന്നതിന് ആ ഇറിറ്റേഷനും നീറ്റലും പുകച്ചിലും ഒക്കെ നല്ല രീതിയിൽ കുറയുന്നതിനുമൊക്കെ ഈ കറിവേപ്പിലയുടെ ഇത്തരത്തിലുള്ള ഉപയോഗം നമുക്ക് സാധ്യമാകും. അതുപോലെ തന്നെയാണ് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇപ്പോൾ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ വയറിളക്കം, ഛർദിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാത്ത രീതിയിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് കൈഡര്യാദി കഷായം അഡ്വൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് കഴിച്ച് നോക്കിയാലും നമുക്ക് അത്യാവശ്യം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുന്നത് നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ പറയും എന്ത് കഴിച്ചാലും നമ്മൾ ടോയ്ലറ്റിലോട്ട് പോകുന്ന രീതിയിലേക്ക് ഉള്ളൊരു പ്രശ്നം, അതായത് IBS എന്ന് പറയും. നമ്മൾ ആഹാരം കഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു ബാത്റൂമിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടായിട്ട് വരുന്ന ഒരുപാട് പേര് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത്തരക്കാർക്ക് കറിവേപ്പില 3 എണ്ണം നമ്മൾ പതിവായിട്ട് രാവിലെ ഞാൻ പറഞ്ഞതുപോലെ ആഹാരത്തിന് മുൻപ് 15 മിനിറ്റ് മുൻപ് നമ്മൾ അരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഏകദേശം 5 വയസ്സിനൊക്കെ ശേഷം കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന കൃമിശല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഇതിനൊരു കൃമിഘ്ന പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഇത് നല്ല രീതിയിൽ കറിവേപ്പില എടുത്തിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസും കുടലിൻ്റെ അകത്തൊക്കെ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിരശല്യം, കൃമിശല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻറ്റസ്റ്റൈനെ മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള അഴുക്കുകളൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് പുറത്തേക്ക് പോകുന്നതിനും മറ്റുമായിട്ട് നമുക്ക് കറിവേപ്പില നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ആസ്പെക്റ്റിലാണ്. ഇതിൽ വൈറ്റമിൻ സി കാണുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കൊണ്ടുവരാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചെടുക്കുന്നതിനുമൊക്കെ കറിവേപ്പില നല്ല രീതിയിൽ സഹായിക്കും. ഒരുപാട് പേരും കറിവേപ്പില കറിയിലിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പോലും ഒരു കറിവേപ്പില പോലും തിന്നാതെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി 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 വെച്ചിട്ട് പിന്നീട് നമ്മൾ ഇതിനെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ കറിവേപ്പില എപ്പോഴും കറിയിലിടുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉള്ള ദഹനം നടക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഒരു പ്രതിരോധ കവചം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആഹാരത്തിൻ്റെ അകത്തെല്ലാം കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇറച്ചിയൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എപ്പോഴും കറിവേപ്പില ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ ഇതാണ് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ കറിവേപ്പിലയെ പറ്റിയിട്ട് നേരത്തെ തന്നെ കറിവേപ്പില വെച്ച് കാച്ചെണ്ണ ഉണ്ടാക്കി കഴിക്കുന്നതും 3 കറിവേപ്പില കഴിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിൽ പ്രീവിയസ് വീഡിയോയിലോട്ട് നോക്കാം. ഇന്ന് കൂടുതലായിട്ടും നമ്മുടെ ഒരു ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് കറിവേപ്പില എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.